പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ടീം നമ്മൾ എടുത്തു കഴിഞ്ഞാൽ രാജ്നാഥ് സിംഗ് അദ്ദേഹത്തിന്റെ ഡിഫൻസ് മിനിസ്റ്ററാണ്. നമ്മുടെ amithsha അദ്ദേഹം ഹോം അഫയേഴ്സ് മിനിസ്റ്ററാണ്. നിതിൻ ഗഡ്കരിയാണ് നമ്മുടെ റോഡ് ട്രാൻസ്പോർട്ട് ഹൈവേയുടെ മിനിസ്റ്റർ എന്ന് പറയുന്നത്. അതുപോലെ നമ്മുടെ പ്രകാശ് നദ്ദ അദ്ദേഹമാണ് ഹെൽത്ത് ഫാമിലി വെൽഫെയറിന്റെയും കെമിക്കൽ തുടങ്ങിയ വകുപ്പുകളുടെയും ഒക്കെ കെമിക്കൽസിന്റെയും ഒക്കെ മിനിസ്റ്റർ എന്ന് പറയുന്നത്. ശിവരാജ് സിംഗ് ചൗഹാനാണ് നമ്മുടെ അഗ്രികൾച്ചർ ഫാർമേഴ്സ് വെൽഫെയറിന്റെയും അതുപോലെ റൂറൽ ഡെവലപ്മെന്റിന്റെയും മിനിസ്റ്റർ എന്ന് പറയുന്നത്. നിർമ്മല സീതാരാമൻ ഫിനാൻസ് മിനിസ്റ്ററാണ്. നമ്മുടെ സുബ്രഹ്മണ്യൻ jayashankar അദ്ദേഹം എക്സ്റ്റേണൽ അഫയേഴ്സ് മിനിസ്റ്ററാണ്. അതുപോലെ തന്നെ വളരെ നന്നായിട്ട് പെർഫോം ചെയ്യുന്ന ചില വകുപ്പുകളുണ്ട്. അതിലൊന്ന് നമ്മുടെ Ministry of Commerce and Industry ആണ്. പീയൂഷ് ഗോയലാണ് ഈ വകുപ്പിന്റെ ശരിക്കും മന്ത്രി എന്ന് പറയുന്നത്. Ashwini Vaishnaw, Ministry of Railway, Information and Broadcasting, Electronics and Information Technology, പ്രധാനപ്പെട്ട വകുപ്പുകളുടെയൊക്കെ മിനിസ്റ്ററാണ് ഇദ്ദേഹം. സോ ഇതിനകത്ത് നമുക്കറിയാം, ഇപ്പോൾ കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് വന്ന ജ്യോതിരാദിത്യ സിന്ധ്യ, അദ്ദേഹം നേരത്തെ വളരെ പ്രധാനപ്പെട്ട ഒരു വകുപ്പിലായിരുന്നു. ഇപ്പോഴും അദ്ദേഹം Ministry of Communication, Development of North Eastern Region ഇങ്ങനെയുള്ള വകുപ്പുകളുടെ മിനിസ്റ്ററാണ് അദ്ദേഹം. അതുപോലെ തന്നെ കിരൺ റിജിജു, അദ്ദേഹം മൈനോറിറ്റിയുമായി ബന്ധപ്പെട്ടുള്ള വകുപ്പിന്റെ മന്ത്രിയാണ്. ഇവരൊക്കെ തന്നെ ക്യാബിനറ്റ് റാങ്കുള്ള മന്ത്രിമാരാണ്. അപ്പൊ ഇതിനകത്ത് സർപ്രൈസിംഗ് ആയിട്ട് നമുക്ക് തോന്നുന്ന പേരുകളിൽ ഒന്നെന്ന് പറയുന്നത് അശ്വിനി വൈഷ്ണവ്. അദ്ദേഹം ബൈ പ്രൊഫഷൻ ഒരു പൊളിറ്റീഷ്യൻ അല്ല, അദ്ദേഹം ഒരു സിവിൽ സർവീസ് ഉദ്യോഗസ്ഥനാണ്. 1994 അദ്ദേഹം IASൽ ജോയിൻ ചെയ്ത ഒരാളാണ് ഒഡീഷ കേഡറിൽ നിന്ന്. സോ ഇദ്ദേഹം പൊളിറ്റിക്സിലേക്ക് വരുന്നത് വളരെ വളരെ ലേറ്റ് ആയിട്ടാണ്. അതായത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ഇദ്ദേഹത്തെ പൊളിറ്റിക്സിലേക്ക് കൊണ്ടുവരുന്നത്. 2021 ഇദ്ദേഹത്തിനെ റെയിൽവേ മന്ത്രിയായിട്ട് കൊണ്ടുവരികയാണ്. കൂട്ടത്തിൽ മിനിസ്ട്രി ഓഫ് ഇൻഫർമേഷൻ ടെക്നോളജി എന്നുള്ളൊരു വകുപ്പും ഇദ്ദേഹത്തിന് കിട്ടുന്നുണ്ട്. അതിൽ റെയിൽവേ മന്ത്രിയായിട്ട് ഇദ്ദേഹം ഈ 2021 വരുമ്പോൾ ആ സമയത്ത് പീയൂഷ് ഗോയലായിരുന്നു റെയിൽവേ മന്ത്രിയായിരുന്നത്. പീയൂഷ് ഗോയലിൽ നിന്നാണ് ഇദ്ദേഹം ഈ ഒരു ചുമതലയിലേക്ക് വരുന്നത്. ഇന്ന് ഇന്ത്യയിൽ ഏറ്റവും നന്നായിട്ട് പെർഫോം ചെയ്യുന്ന ഒരു മന്ത്രിയാണ് ഈ അശ്വിനി വൈഷ്ണവ് എന്ന് പറയുന്നത്. ഇന്ത്യൻ റെയിൽവേ ഇപ്പൊ നമ്മൾ ഏറ്റവും ഒടുവിൽ നമ്മൾ സംസാരിച്ചത് എന്താണ്? ഹൈപ്പർ ലൂപ്പ് സാങ്കേതിക വിദ്യയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ്. ആ നിലയിലേക്ക് വേഗത്തിൽ ഒരു വളർച്ച കാണുന്നുണ്ട്. വളരെയധികം ഇന്ത്യയുടെ വളർച്ചയിൽ സംഭാവനകൾ നൽകാൻ കഴിയുന്ന ഒരു വ്യക്തിയാണ് ഇദ്ദേഹം. 54 വയസ്സേ പ്രായമായിട്ടുള്ളൂ. സാധാരണ പൊളിറ്റീഷ്യൻസുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ വളരെ പ്രായം കുറവാണ്. അപ്പൊ ഇദ്ദേഹത്തിന് ഇനിയും ഒരുപാട് രാജ്യത്തിന് വേണ്ടിയിട്ട് അദ്ദേഹത്തിന് നൽകാനായിട്ട്, കോൺട്രിബ്യൂട്ട് ചെയ്യാനായിട്ട് പറ്റും. ഞാൻ ഇതിനകത്ത് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ട് എനിക്ക് സംസാരിക്കാനുള്ളത്, നരേന്ദ്രമോദി ഓരോ വിഭാഗത്തിലേക്കും ഓരോ വകുപ്പുകളിലേക്കും മന്ത്രിമാരെ തിരഞ്ഞെടുക്കുന്ന കാര്യത്തിലാണെങ്കിലും അല്ലെങ്കിൽ പുതിയ വകുപ്പുകളിൽ മികച്ച പെർഫോം ചെയ്യാൻ കഴിയുന്ന ആൾക്കാരെ തിരഞ്ഞെടുക്കുന്ന കാര്യത്തിലാണെങ്കിലും പുലർത്തുന്ന വൈദഗ്ധ്യത്തെക്കുറിച്ചാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെക്കുറിച്ച് നമ്മുടെ എസ് jayashankar നടത്തിയ ഒരു വെളിപ്പെടുത്തൽ ഇപ്പോൾ വളരെയധികം ചർച്ചയാവുന്നുണ്ട്. ആദ്യമായിട്ട് നേരിട്ട് മോദിയുമായിട്ട് ഡീൽ ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ വരുന്നത് നമ്മുടെ jayashankar ചൈനയുടെ അംബാസഡർ ആയിരുന്ന സമയം, അന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഗുജറാത്ത് മുഖ്യമന്ത്രിയാണ്. ആ സമയത്ത് modi അവിടേക്ക് എത്തുമ്പോഴാണ് ഇരുവരും തമ്മിൽ കൂടിക്കാഴ്ച നടക്കുന്നതും നേരിട്ടൊരു ഡീലിങ്സിലേക്ക് എത്തുന്നതും, അതായത് ഒരു ഒഫീഷ്യലായിട്ടുള്ള ഒരു ഏതെങ്കിലും ഒരു വിഷയവുമായി ബന്ധപ്പെട്ടൊരു ചർച്ചയും കാര്യങ്ങളുമൊക്കെ ഉണ്ടാവുന്നത്. പിന്നീട് 2014 അദ്ദേഹം ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിട്ട് മാറുമ്പോൾ jayashankar ഇതിനിടയിൽ modi യെ കാണുന്നേ ഇല്ല. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം അതാണ്. modi പ്രധാനമന്ത്രി ആയതിനു ശേഷം ജൂണിൽ ഇവർ കൂടിക്കാഴ്ച നടക്കുന്നുണ്ട്. അമേരിക്കയിൽ വെച്ചാണ് ശരിക്കും modi യും jayashankar ഉം തമ്മിൽ അടുത്തൊരു ഡീലിങ്സ് ഉണ്ടാവുന്നത്. അതായത് modi പ്രധാനമന്ത്രിയായതിനു ശേഷമുള്ള ആദ്യ അമേരിക്കൻ വിസിറ്റ്. അത് വളരെയധികം അന്ന് ഭയങ്കരമായിട്ട് ചർച്ചയും വൈറലുമൊക്കെ ആയി modi യുടെ ആ സന്ദർശനവും പ്രസംഗവും ഒക്കെ. അപ്പോൾ അത് കഴിഞ്ഞു. അദ്ദേഹത്തിന്റെ സന്ദർശനത്തിന് ശേഷം തൊട്ടടുത്ത വർഷം, അതായത് നരേന്ദ്രമോദിയും jayashankar ഉം അമേരിക്കയിൽ വെച്ച് മീറ്റ് ചെയ്യുന്നു. അവിടെ വെച്ചുള്ള modi യുടെ പ്രസംഗവും കാര്യങ്ങളും ഒക്കെ കഴിയുന്നു. modi തിരിച്ച് ഇന്ത്യയിലേക്ക് വരുന്നു. തൊട്ടടുത്ത വർഷം നമ്മുടെ എസ് jayashankar ഇനെ ഫോറിൻ സെക്രട്ടറി ആയിട്ട് ചൂസ് ചെയ്യാണ്. അത് വളരെ സർപ്രൈസിംഗ് ആയിട്ട് അദ്ദേഹത്തിന് തോന്നി. അദ്ദേഹം ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു കാര്യമായിരുന്നു. ഫോറിൻ സെക്രട്ടറി ആയിട്ട് അന്ന് സുഷമ സ്വരാജാണ് നമ്മുടെ വിദേശകാര്യമന്ത്രി. ഫോറിൻ സെക്രട്ടറി ആയിട്ട് എസ് jayashankar വരുന്നു. 3 വർഷം ആ വിദേശകാര്യ വകുപ്പിന്റെ സെക്രട്ടറി എന്ന ചുമതലയിൽ അദ്ദേഹം വർക്ക് ചെയ്യാണ്. നോക്കൂ, ഇതിനിടയിൽ പ്രധാനമന്ത്രിയുമായിട്ട് ഒഫീഷ്യലായിട്ടുള്ള ചർച്ചകളും മറ്റുമൊക്കെ നടക്കുന്നു എന്നുള്ളതിനപ്പുറം ഭയങ്കരമായിട്ടുള്ള യാതൊരു അടുപ്പമോ ബന്ധമോ ഒന്നുമില്ല. modi വളരെയധികം അദ്ദേഹത്തിന്റെ ചുമതലകളിൽ ഉത്തരവാദിത്തങ്ങളിൽ വളരെ കർക്കശക്കാരനായിട്ടുള്ള ഒരാളാണ്. ഈ അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് പറഞ്ഞ പോലെ കാണുമ്പോൾ ഒരു പാവം സാധുവിനെ പോലെ ചിരിച്ചുകൊണ്ടിരിക്കുന്നു എന്നൊക്കെ തോന്നും. പക്ഷേ അദ്ദേഹത്തിന്റെ ഉത്തരവാദിത്തങ്ങളുടെ കാര്യത്തിൽ അദ്ദേഹം വളരെ സ്ട്രോങ് ആണ്, വളരെ കർക്കശക്കാരനായിട്ടുള്ള ആളുമാണ്. സോ അതുകൊണ്ട് തന്നെ അദ്ദേഹം അദ്ദേഹത്തിന്റെ പ്രോട്ടോകോൾ വിട്ടുള്ള യാതൊരു ബന്ധവും jayashankar ഉമായിട്ടൊന്നും പുലർത്തിയിട്ടുമില്ല. ഒരു ഫോറിൻ സെക്രട്ടറി എന്നുള്ള പരിഗണനയ്ക്കപ്പുറം ഒരു പരിഗണനയും കൊടുത്തിട്ടുമില്ല. 2019 തെരഞ്ഞെടുപ്പ് വന്നു, വീണ്ടും modi തന്നെ അധികാരത്തിലേക്ക് വന്നു. അപ്പൊ ആ സമയത്ത് jayashankar തുറന്നു പറയുന്നുണ്ട്, എൻ്റെ ഒരു എഫേർട്ട് എന്തിനായിരുന്നെന്നറിയാമോ? അദ്ദേഹത്തിന്റെ സത്യപ്രതിജ്ഞ നടക്കുന്ന ചടങ്ങിൽ ഒരു കസേര എവിടെയെങ്കിലും എനിക്ക് കിട്ടുമോ എന്നുള്ളതിനായിരുന്നു ഞാൻ പരിശ്രമിച്ചത്. അതായത് ഈ സത്യപ്രതിജ്ഞാ ചടങ്ങൊന്ന് കാണണം. അപ്പൊ ഒരു ഫോറിൻ സെക്രട്ടറി ആണെങ്കിലും നമുക്കറിയാം വളരെ ഉയർന്ന റാങ്കിലുള്ള ആൾക്കാരും ഒരുപാട് അദ്ദേഹത്തിനേക്കാൾ ഉയർന്ന പൊസിഷൻസ് വഹിക്കുന്ന ആൾക്കാരുണ്ട് പ്രോട്ടോകോൾ അനുസരിച്ച്. അതുപോലെ തന്നെ ഒരുപാട് ഗസ്റ്റുകളുണ്ട്. അപ്പൊ അവിടെ അദ്ദേഹത്തിന് ഒരു ഇരിപ്പിടം കിട്ടുക എന്ന് പറയുന്നതാണ് അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ചലഞ്ചിങ് ആയിട്ടും അതിനുവേണ്ടിയാണ് അദ്ദേഹം ഏറ്റവും അധികം എഫേർട്ടും ആ സമയത്ത് എടുക്കുന്നത്. എന്നാൽ പെട്ടെന്നാണ് നരേന്ദ്രമോദിയുടെ ഭാഗത്തുനിന്ന് അദ്ദേഹത്തിന് ക്ഷണമുണ്ടാവുന്നത്. അതായത് നിങ്ങളാണ് അടുത്ത നമ്മുടെ ഫോറിൻ മിനിസ്റ്റർ, എത്രയും പെട്ടെന്ന് വരൂ, നമുക്ക് സത്യപ്രതിജ്ഞയ്ക്ക് വേണ്ട തയ്യാറെടുപ്പുകൾ ആവശ്യമാണ് എന്ന് പറഞ്ഞിട്ട് സത്യത്തിൽ അന്ന് ഏവരെയും ഞെട്ടിച്ചുകൊണ്ടാണ് നരേന്ദ്രമോദി എസ് jayashankar ഇനെ തെരഞ്ഞെടുക്കുന്നത്. അന്ന് അദ്ദേഹം ഫോറിൻ സെക്രട്ടറി ഒക്കെ ആയിരുന്നെങ്കിലും പൊതുവെ അങ്ങനെ മുഖ്യധാരാ മാധ്യമങ്ങളിലൊന്നും ഇദ്ദേഹത്തെ ആർക്കും അറിയില്ല.
ആരാണ് ഈ jayashankar? അപ്പോ സുഷമാ സ്വരാജ് ആണെങ്കിൽ വളരെ പ്രശസ്തി നേടിയ പേര് കേട്ട ഒരു നമ്മുടെ ഇന്ത്യയുടെ ചരിത്രത്തിൽ അക്കാലത്ത് ഏറ്റവും മികച്ച ഫോറിൻ മിനിസ്റ്റർ എന്ന് പ്രതിപക്ഷം പോലും സമ്മതിക്കുന്ന ഒരാളാണ്. 2019 സുഷമാജി സത്യത്തിൽ അപ്പോഴും അവർക്ക് മരണമൊന്നും സംഭവിച്ചിട്ടില്ല. 2019 സുഷമാ സ്വരാജ് മരണപ്പെടുന്നത്. പക്ഷെ ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് സത്യപ്രതിജ്ഞാ ചടങ്ങ് നടക്കുമ്പോൾ സുഷമാ സ്വരാജ് അപ്പോഴും ഉണ്ട്. അപ്പോ സുഷമാ സ്വരാജിനെ മാറ്റി ജയശങ്കറിനെ കൊണ്ടുവന്നപ്പോ modi അദ്വാനി പക്ഷക്കാരി ആയതുകൊണ്ട് സുഷമാ സ്വരാജിനെ ഒതുക്കുന്നതാണെന്ന തരത്തിലൊക്കെ ആക്ഷേപങ്ങൾ പോലും ഉയർന്നു. പക്ഷെ യാഥാർത്ഥ്യം സുഷമാ സ്വരാജിന്റെ ആരോഗ്യസ്ഥിതി ആ സമയത്ത് വളരെ മോശമായിരുന്നു. സുഷമാ സ്വരാജിന്റെ കൂടി അനുമതി തീർച്ചയായും നരേന്ദ്രമോദി വാങ്ങിയിട്ടുണ്ടാകണം. കാരണം സുഷമാ സ്വരാജിന് കീഴിൽ ഉണ്ടായിരുന്ന ഫോറിൻ സെക്രട്ടറിയാണ് ആ സമയത്ത് നമ്മുടെ jayashankar എന്ന് പറയുന്നത്. അപ്പോ തീർച്ചയായും സുഷമാ സ്വരാജിന്റെ ആശീർവാദത്തോടെ തന്നെയായിരിക്കും അദ്ദേഹം ആ ചുമതലയിലേക്ക് എത്തുക. പക്ഷെ എന്നാലും ആ സമയത്തൊരു വിവാദം പോലും ഉണ്ടായി. അപ്പോ നരേന്ദ്രമോദി എങ്ങനെ മനസ്സിലാക്കി ഇദ്ദേഹം ഒരു മികച്ച വ്യക്തി ആയിരിക്കും ഈ ഒരു പദവിയിലേക്കെന്ന്? കാരണം ഈ ഒരു കസേര കിട്ടാനായിട്ട് എത്രയോ MP മാര് കാത്തിരിക്കുകയാണ്, എത്രയോ പേര്. കാരണം BJPക്ക് അന്ന് 100-300-ലധികം സീറ്റ് കിട്ടിയ ഒരു തെരഞ്ഞെടുപ്പാണ് 2019. MP മാർക്ക് കുറവില്ല, നേതാക്കൾക്ക് കുറവില്ല. സുഷമാ സ്വരാജ് ഒഴിയുന്ന ഒരു പദവിയിലേക്ക് തത്തുല്യമായ ഒരു സീനിയർ ആയിട്ടുള്ള അല്ലെങ്കിൽ ഫോറിൻ റിലേഷൻസുമായിട്ട് വളരെയധികം എക്സ്പീരിയൻസ് ഉള്ള ഒരുപാട് MP മാരൊക്കെ ആ സമയത്തുണ്ട് MP നമ്മുടെ BJPയിൽ. അവരിൽ ആരെങ്കിലും ഒക്കെ വേണമെങ്കിൽ ഈ ഒരു പദവിയിലേക്ക് അന്ന് വേണമെങ്കിൽ modi ക്ക് ചൂസ് ചെയ്യാമായിരുന്നു. പകരം എസ് ജയശങ്കറിനെ നരേന്ദ്രമോദി തെരഞ്ഞെടുത്തു. അവിടെയാണ് നമ്മൾ modi യുടെ ലീഡർഷിപ്പ് ക്വാളിറ്റിയെ വിലയിരുത്തേണ്ടത്. modi ക്ക് തോന്നി ഈ വ്യക്തി ഈ രാജ്യത്തിന്റെ ഈ ചുമതല ഗംഭീരമായി ചെയ്യുമെന്ന്. modi യുടെ ആ തെരഞ്ഞെടുപ്പ് പിന്നെ ലോകം അംഗീകരിച്ചു എന്നുള്ളതാണ്. ഇന്ന് കഴിഞ്ഞ 2 ദിവസം മുമ്പ് റഷ്യൻ പ്രസിഡന്റ് പുടിൻ പോലും ക്വാട്ട് ചെയ്തത് എസ് ജയശങ്കറിന്റെ വാചകങ്ങളായിരുന്നു. അദ്ദേഹം ഇങ്ങനെ തന്നെ പറഞ്ഞു, അതായത് ഇന്ത്യയുടെ jayashankar പറഞ്ഞതാണ് ബ്രിക്സിനെ കുറിച്ച് പറയാനുള്ള ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള വാചകം, BRICS isn't anti western, it's just not western എന്നാണ് എസ് jayashankar പറഞ്ഞത്. ഇതേ വാചകം സത്യത്തിൽ നമ്മുടെ പുടിൻ അവിടെ ആവർത്തിക്കുകയാണ് ചെയ്തത്. അപ്പോ എസ് jayashankar എവിടെ എത്തി നിൽക്കുന്നു എന്ന് നോക്കൂ. ഇന്ന് ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച ഫോറിൻ മിനിസ്റ്റർ എന്ന് പറയാവുന്ന ആളാണ് എസ് jayashankar. ഒരുപക്ഷെ റഷ്യയുടെയും ചൈനയുടെയും അമേരിക്കയുടെയും ഫോറിൻ മിനിസ്റ്റേഴ്സിനേക്കാൾ മികച്ച രീതിയിൽ ഒരു ട്രാക്ക് റെക്കോർഡ് ഡെവലപ്പ് ചെയ്യാൻ ചുരുങ്ങിയ വർഷം കൊണ്ട് എസ് ജയശങ്കറിന് സാധിച്ചു. ഇത് BJPയുടെ ഒരു തെരഞ്ഞെടുപ്പല്ല, ഇത് ഏതെങ്കിലും തരത്തില് ഒരുപക്ഷെ RSSന്റെ തെരഞ്ഞെടുപ്പല്ല, ഇത് നരേന്ദ്രമോദിയുടെ തെരഞ്ഞെടുപ്പാണ്. RSS നേരിട്ട് പൊളിറ്റിക്സിനകത്ത് കയറി ഇടപെടാറില്ല. RSS എന്ന് പറയുന്നത് അവരുടെ ദേശീയതയും അവരുടെ കാഴ്ചപ്പാടുകൾക്കും അനുകൂലമായ സാഹചര്യത്തിൽ നേതാക്കളെയും യുവാക്കളെയും ഒക്കെ സൃഷ്ടിക്കുക എന്നുള്ള ഒരു ഉത്തരവാദിത്തം ചെയ്യുന്നുള്ളൂ. ഇപ്പൊ RSSന്റെ നേതാവ് മോഹൻ ഭാഗവത്, അദ്ദേഹം ആ പ്രസ്ഥാനത്തിൽ മറ്റുള്ള അദ്ദേഹത്തിന്റെ മുമ്പുണ്ടായിരുന്ന നേതാക്കൾ രൂപപ്പെടുത്തിയെടുത്ത ഒരു സാഹചര്യത്തിൽ വളർന്നു വന്ന് ഇന്ന് അതിന്റെ തലപ്പത്തെത്തിയ ഒരു നേതാവാണ്. അതുപോലെ നരേന്ദ്രമോദി RSSലൂടെ വന്നു, നരേന്ദ്രമോദി ഇന്നൊരു ഇന്ത്യയുടെ ലീഡർഷിപ്പിലേക്ക് എത്തുന്നു. അപ്പൊ മോദിയുടെ ഡിസിഷൻസ് ഒരിക്കലും എന്തായിരിക്കണമെന്ന് RSSന്റെ നേതാക്കളോ അല്ലെങ്കിൽ മോദിയുടെ മേൽ മറ്റേതെങ്കിലും ഒരു നിയന്ത്രണങ്ങളോ ഉണ്ടാവില്ല. കൂടിയാലോചനകൾ ഉണ്ടാകാം തീർച്ചയായും, പക്ഷേ അന്തിമമായ തീരുമാനം എപ്പോഴും ആ ടോപ്പ് ലീഡർഷിപ്പ് തന്നെയായിരിക്കും. ഇപ്പൊ RSSന്റെ കാര്യത്തിൽ മോഹൻ ഭാഗവത് എന്നതുപോലെ, BJPയുടെ കാര്യത്തിൽ അതിന്റെ അധ്യക്ഷൻ എന്നതുപോലെ, രാജ്യവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ തീർച്ചയായും പ്രധാനമന്ത്രിക്ക് തന്നെയായിരിക്കും അതിനുള്ള സ്വാതന്ത്ര്യമുള്ളത്. അപ്പൊ അദ്ദേഹത്തിന് ഈ ഒരു തെരഞ്ഞെടുപ്പ് നടത്താൻ കഴിഞ്ഞുവെങ്കിൽ, ഇനി അല്ലെങ്കിൽ ആരെങ്കിലും അദ്ദേഹത്തിന് ജയശങ്കറിന്റെ പേര് നിർദ്ദേശിച്ചു എന്നിരിക്കട്ടെ, ആ നിർദ്ദേശം ശരിയാണെന്ന് മനസ്സിലാക്കാൻ അദ്ദേഹത്തിന് കഴിയണമെങ്കിൽ അതിന് തീർച്ചയായും ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റി വേണം. അത് എല്ലാവർക്കും ഇല്ല. ഇന്ന് ഏറ്റവും നന്നായി പെർഫോം ചെയ്യുന്ന നമ്മുടെ ഒരു വകുപ്പാണ് വിദേശകാര്യ വകുപ്പ് എന്ന് പറയുന്നത്. ഇന്ത്യയുടെ ആ ഒരു അഭിമാനം ഉയർത്തിപ്പിടിക്കുന്ന, എവിടെയും തലകുനിക്കാതെ, എവിടെയും കോംപ്രമൈസ് ചെയ്യാതെ, തലയെടുപ്പോടെ ലോക വേദികളിൽ ഇന്ന് ഇന്ത്യയുടെ ജയശങ്കറിന്റെ വാക്കുകൾക്കുണ്ടാവുന്ന ഒരു പ്രസക്തി നമുക്കറിയാം. അമേരിക്കയുടെയും ചൈനയുടെയും പോലും മാധ്യമങ്ങൾ ജയശങ്കറിനെ കവർ ചെയ്യാനായിട്ട് കാണിക്കുന്ന വ്യഗ്രത, അദ്ദേഹത്തിനോട് ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ സത്യം പറയാലോ, ഈവൻ നരേന്ദ്രമോദിയോട് ചോദ്യങ്ങൾ ചോദിക്കാൻ പോലും ചിലപ്പോ വെസ്റ്റേൺ മീഡിയാസിന് വലിയ പേടി കാണില്ല. പക്ഷേ ജയശങ്കറിനോട് ചോദ്യങ്ങൾ ചോദിക്കാൻ പേടിയുണ്ടാവും. കാരണം മറുപടി ഏത് വഴി തുളച്ചു കയറുമെന്ന് പറയാൻ പറ്റില്ല, അങ്ങ് ഇല്ലാണ്ടാക്കി കളയും നിമിഷ നേരം കൊണ്ട്. അത്രയും സ്ട്രോങ് ആയിട്ട് ഡീൽ ചെയ്യാൻ പറ്റുന്ന ഒരു വ്യക്തിയായിട്ട് ഇന്ന് jayashankar മാറിയിട്ടുണ്ട്. സോ അവിടെയാണ് modi ഡിഫറൻ്റ് ആവുന്നത്. modi എന്ന വ്യക്തി ഇന്ന് നരേന്ദ്രമോദി ആരും അംഗീകരിക്കില്ല, ഓർത്തു വയ്ക്കുക, പ്രതിപക്ഷം ഉൾപ്പെടെ modi അംഗീകരിക്കില്ല. എന്നാൽ കുറേ വർഷങ്ങൾ കഴിയുമ്പോൾ ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വാല്യൂ എന്താണെന്ന് ഇന്ന് modi എതിർക്കുന്നവർ പോലും അംഗീകരിക്കും. അത് അത്രയും എന്താ പറയുക, അത്രയും റെയർ ആയിട്ടുള്ള ഒരു ലീഡറാണ് നരേന്ദ്രമോദി. വളരെ വിഷനുള്ള, എല്ലാ വിഷയങ്ങളെക്കുറിച്ചും കൃത്യമായ ധാരണയുള്ള ഒരു മികച്ച ലീഡറാണ് നരേന്ദ്രമോദി. ഇക്കാര്യത്തിൽ ഒരു തർക്കവുമില്ല. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.